ഈശ്വര, ഇതിപ്പോ ഉണങ്ങിയില്ലല്ലോ. ഇനിയിപ്പോ എന്ത് ചെയ്യും?
രണ്ട് ഷർട്ട് എവിടെ? എത്ര ചോദിക്കണേ?
ഞാൻ എന്ത് ചെയ്യാനാണ്? ഡ്രസ്സ് ഉണങ്ങണ്ടേ ഈ മഴക്കാലത്ത്?
ഓ, ഇതിപ്പോ സ്ഥിരമായിണ്ടല്ലോ. ഞാൻ ഇൻസ്റ്റയില് ബിസ്മിന്റെ ഒരു മൺസൂൺ ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ കാത്തുനിന്നിട്ടായില്ല, അങ്ങോട്ട് പോയത്.
നാൽപ്പത് വർഷം പാരമ്പര്യമുള്ള Bismi home appliance and electronic ഷോറൂമിലാണ് നമ്മളിപ്പോ വന്നിരിക്കുന്നത്.
ഈ മഴക്കാലത്തെ നല്ല അടിപൊളിയായിട്ട് ക്ലോത്ത്സ് വാഷ് ചെയ്ത് ഡ്രൈ ചെയ്ത് കിട്ടുന്ന വാഷിംഗ് മെഷീൻ വേണം എനിക്ക്.
പിന്നെന്താ, നമുക്ക് കാണാലോ. നമുക്ക് വാഷിംഗ് മെഷീൻ കാറ്റഗറിയിൽ വരുന്ന ഏറ്റവും പ്രീമിയം റേഞ്ച് മോഡലാണിത്. ഇത് ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ninety nine point nine percentage dry ചെയ്തെടുക്കാൻ പറ്റും. വാഷ് ആൻഡ് ഡ്രയർ എന്ന് പറഞ്ഞ സീരീസിലാണ് നമുക്ക് പറയുന്നത്. കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഈ ഒരു മഴക്കാലത്ത് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു കാറ്റഗറി എന്ന് പറയുന്നത്.
അല്ല ബ്രോ, മഴക്കാലൊക്കെ അല്ലേ, ഓഫേഴ്സ് ഒന്നുമില്ലേ ബിസ്മിയില്?
നമുക്കിപ്പോൾ സെമി ഓട്ടോമാറ്റിക് ആണെങ്കിൽ അപ് ടു ഫോർട്ടി പെർസെന്റേജ് വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
ഓക്കെ.
ടോപ്പ് ലോഡിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് up to forty five percentage വരെ നമുക്ക് ഡിസ്കൗണ്ട് അവൈലബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ലോഡ് കാറ്റഗറി ആണെങ്കിൽ അപ് ടു ഫിഫ്റ്റി പെർസെന്റേജ് വരെ നമുക്ക് ഡിസ്കൗണ്ട് അവൈലബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ മാഡം ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്ന കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് നമ്മൾ തരുന്ന ഓഫേഴ്സിന് പുറമെ എല്ലാ ക്രെഡിറ്റ് കാർഡ്സിനും അപ് ടു ടെൻ പെർസെന്റേജ് വരെ ക്യാഷ് ബാക്ക് അവൈലബിലിറ്റി കൂടിയുണ്ട്. നമ്മൾ അഡീഷണലി ഒരു സ്പെഷ്യൽ ഓഫർ കൂടി കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന എടുക്കുന്ന എല്ലാ പ്രൊഡക്ട്സിനും കസ്റ്റമേഴ്സിന് എക്സ്ട്രാ വാറണ്ടി നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്.
ബിസ്മി എന്നും വേറിട്ട് നിൽക്കാനുള്ള കാരണം അവരുടെ കസ്റ്റമർ സർവീസ് തന്നെയാണ്. ഏതൊരു പ്രൊഡക്റ്റ് ആവട്ടെ, ഏതൊരു ബ്രാൻഡ് ആവട്ടെ, കളക്ഷനെ കുറിച്ച് ഒരു ബേജാറും വേണ്ട. മാത്രമല്ല, എക്സ്ചേഞ്ച് ഓഫറും ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു മൺസൂൺ ഓഫർ ആരും മിസ് ചെയ്യേണ്ട. നേരെ വിട്ടോളി ബിസ്മിയിലേക്ക്.